ഈ നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ളൊരു പ്രത്യേകത, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ പറയുമ്പോൾ അതിൽ വരുന്ന കമന്റുകൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അപ്പോൾ ഒരാള് ഈ പറഞ്ഞ ഒരു കാലഘട്ടത്തിന് തന്നെ ഹീറോ ആയിരുന്നു, ഒരാള് കിങ് ഓഫ് നൊസ്റ്റാൾജി എന്ന് വിളിപ്പേരുള്ള ഒരാൾ. ഈ രണ്ടുപേരുടെ ഒരു സംഗമം ഉണ്ടല്ലോ, അത് ശരിക്കും എങ്ങനെയാ സംഭവിച്ചത് ഈ എഴുത്തോലയിൽ?
ശങ്കർജി പറയാം ആദ്യം.
ഞാൻ ആക്ച്വലി ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ അങ്ങനെ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനൊന്നും സാധിച്ചിട്ടില്ല. Because ഞാൻ അധികം ഇവിടെ ഉണ്ടാവാറില്ലല്ലോ. പക്ഷെ എഴുത്തോലയിലേക്ക് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷം തോന്നി. Because Mohan Sithara എന്ന് പറയുന്നൊരു music director എ കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ എത്രയോ സിനിമകൾ ചെയ്തിരിക്കുന്നു, വെറൈറ്റി ആയിട്ടുള്ള പാട്ടുകൾ, അത് ഇപ്പോൾ അടിപൊളിയാണെങ്കിൽ അടിപൊളി, അല്ലെങ്കിൽ മെലഡി ആണെങ്കിൽ മെലഡി, എന്തും ചെയ്തിട്ടുള്ള ഒരു അത്രയും വലിയ ഒരു കലാകാരനാണ് ശരിക്ക്. അപ്പോൾ ആക്ച്വലി ഈ സിനിമയിലേക്ക് വന്നപ്പോൾ ഇതിപ്പോൾ നമ്മളിങ്ങനെ ഈ സിനിമയെക്കുറിച്ച് ഡിസ്കസ് ചെയ്ത് വന്ന് വന്ന് വന്നപ്പോൾ ശരിക്കും സുരേഷാണ് ഡയറക്ടറാണ് പറഞ്ഞത്, ഈ സിനിമ ശരിക്കും Mohan Sithara ചെയ്ത, പ്രത്യേകിച്ച് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്താൽ വളരെ നന്നായിരിക്കും. അത് മാത്രമല്ല ഇതിൽ കുറച്ച് പാട്ടുകളേ ഉള്ളൂ, രണ്ട് പാട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു പാട്ട് വേറൊരാൾ എഴുതി പുള്ളി കമ്പോസ് ചെയ്തൊരു പാട്ടായതുകൊണ്ട് അത് അങ്ങനെ പോയി. പിന്നെ ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സോങ് അദ്ദേഹം തന്നെ ചെയ്യണം എന്ന് നമ്മളെല്ലാവരും കൂടി തീരുമാനിച്ചു. അപ്പോൾ വലിയൊരു സന്തോഷം. അന്നോട്ട് ഞങ്ങൾ വലിയ സുഹൃത്തുക്കളായി. ഞങ്ങൾ പിന്നെ എപ്പോഴും കാണും, ഞങ്ങളെന്നും ഫോണിൽ സംസാരിക്കുമ്പോൾ പല പ്രോജക്ട്സും ഡിസ്കസ് ചെയ്യും.
അതെ അതെ അതെ.
ഇങ്ങനെയായിരുന്നു.
ഈ കിങ് ഓഫ് നൊസ്റ്റാൾജിയ എന്നൊക്കെ ഒരു വിളിപ്പേരുണ്ട് സോഷ്യൽ മീഡിയയിൽ, അതൊക്കെ അറിയൂ ശരിക്കും? ഈ ഞാൻ
എങ്ങനെ?
King of nostalgia,
king of nostalgia,
ആ അതെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഈ കിങ് ഓഫ് നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞ സാറിന് ശരിക്കും ഈ സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ പങ്കുവെക്കണേ, ഈ ജനറേഷൻ വൈസ് പാട്ടൊക്കെ ഉണ്ടാക്കുമല്ലോ.
ആ ഉം, ഉം.
ഈ ഇപ്പോഴും ഉണ്ണിവാവാണ് പലരുടെയും ഈ താരാട്ട് പാട്ടായിട്ടുള്ളത്.
ഉം, ഉം.
അമ്മയുടെ പാട്ട് വരുമ്പോ ഒന്നെങ്കിൽ അപ്പകല്ല പാട്ട് അല്ലെങ്കിൽ നമ്മളുടെ പാട്ട്.
ഉം.
എങ്ങനെ ഈ കാലഘട്ടത്തിനോട് ഈ നൊസ്റ്റാൾജിക്കായിട്ട് പാട്ടുണ്ടാക്കാൻ പറ്റും?
എനിക്കറിയാം, ദൈവത്തിനെ അറിയുള്ളൂ കേട്ടാ. കാരണം ദൈവമുള്ള ഓരോ നിശ്ചയിക്കുന്നത് ഓരോരുത്തരെ കൊണ്ട് ഓരോ ചെയ്യിക്കുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്നും അറിയില്ല. ഞാൻ ദൈവം അങ്ങനെ എന്നിലൂടെ അത് പ്രവർത്തിക്കുന്നു, ചെയ്യുന്നു, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. അത് ഈ പറഞ്ഞ പോലെ ഒരു നൊസ്റ്റാൾജിയായും വന്നു. ഇപ്പം എല്ലാവരും ഇപ്പോൾ ദേവരാജ മാഷ്, അർജുനൻ മാഷ്, ബാബുരാജ് മാഷ്, നമ്മൾ അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ ചെയ്തൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ എന്നേക്കാൾ അവരിലൊക്കെ എത്ര താഴെയാണ് ഞാൻ. ഞാൻ എന്താ പറയുക, നിലത്ത് കിടക്കുന്ന എന്തോ സാധനമാണ്. അവരൊക്കെ ഇങ്ങനെ വളർന്നു നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ എന്തോ ഭാഗ്യം കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ട്യൂണുകളും പാട്ടുകളും ഉണ്ടായി മാറുന്നു എന്നല്ലാതെ എനിക്കൊരു കഴിവൊന്നുമില്ല.
അയ്യോ,
അത് എല്ലാവരും കഴിവുള്ളവരങ്ങനെ പറയുള്ളൂ.
അതല്ല, അങ്ങനെയല്ല കേട്ടാ, അതായത് കഴിവില്ല.
അതല്ല, അത് ഇപ്പോൾ ഇതൊരു ടാലൻ്റ് ആണല്ലോ. ഇപ്പോൾ ഒരു പാട്ട്, ഒരു സിറ്റുവേഷൻ അത് കയ്യിൽ കിട്ടുമ്പോൾ അതിനെ എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ മാതിരി ദൈവാധീനം. പിന്നെ രണ്ടാമത് ഉള്ളിലുള്ളതുകൊണ്ടാണല്ലോ അത് ചെയ്യാൻ സാധിക്കുന്നത്.